സ്കൂളുകളിൽ കലോത്സവങ്ങൾ, സ്പോർട്സ്, പിന്നെ അതുപോലെ തന്നെ ശാസ്ത്രമേളകൾ, ക്വിസ്, ഒരുപാട് പ്രോഗ്രാംസ് നടക്കാറുണ്ട് അല്ലേ? അപ്പോൾ അതിനെല്ലാം കുട്ടികളുടെ പോസ്റ്ററുകൾ നമുക്ക് ആവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവരുടെ ഫോട്ടോ ഉള്ള ഒരു അഭിനന്ദന പോസ്റ്റർ തയ്യാറാക്കുന്നതെന്ന് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായി നമ്മൾ ക്യാൻവ ഓപ്പൺ ചെയ്യുന്നു. താഴെ പ്ലസ് ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ ഏത് രീതിയിലുള്ള പോസ്റ്ററാണ് വേണ്ടത്? ഇൻസ്റ്റാഗ്രാം വേണോ അല്ല സാധാ പോസ്റ്ററാണോ ഏതാണെന്നുള്ള നമ്മുടെ നീഡിനനുസരിച്ചിട്ട് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നു. അപ്പോൾ എനിക്കിവിടെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ടെംപ്ലേറ്റാണ് എനിക്കിവിടെ ഓപ്പണായിട്ട് വരിക. അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് അതിൻ്റെ ആ സൈസിലുള്ള ഒരുപാട് ടെംപ്ലേറ്റ്സ് ഇവിടെ കിട്ടും. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരെണ്ണം സ്വന്തമായി ക്രിയേറ്റ് ചെയ്യാം. നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യം നോക്കാം. സെലക്ഷൻ നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ ഞാനിവിടെ നമുക്ക് ടെക്സ്റ്റ് ആവശ്യമുണ്ട് അല്ലേ? ഇതിപ്പോൾ ഒരു ബ്ലാങ്ക് ടെംപ്ലേറ്റ് നമുക്കിവിടെ ഓപ്പണായി. ഇവിടെ ടെക്സ്റ്റ് കൊണ്ടുവരണം. അപ്പോൾ അതിനായിട്ട് താഴെ ടി ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ആഡ് ടെക്സ്റ്റ് ബോക്സ് എന്നുള്ള സംഭവം ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മുടെ അത് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചു, ടൈപ്പ് ചെയ്തു. ഇത് ഞാൻ കുറച്ച് വലുതാക്കി, ഈ ഇതായി ഒരു കുത്ത് വെച്ചിട്ട് പിടിച്ച് ലേശം വലുതാക്കി ഇവിടെ കൊണ്ടുവച്ചു. ഇനി ഇതിനെ ഒന്നും കൂടെ ഞാൻ ഇവിടെ ഇവിടെ ക്ലിക്ക് ചെയ്യുക, പ്ലസ്. അപ്പോൾ ഇതൊന്ന് കോപ്പി ആയിട്ട് നമുക്ക് വേറൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇനത്തിൻ്റെ പേര് എഴുതുന്നു. ഓക്കെ, ഐറ്റത്തിൻ്റെ പേര് എഴുതി. ഇനി ഇവിടെ നമ്മൾ ഒന്നും കൂടെ പ്ലസ് ക്ലിക്ക് ചെയ്യുന്നു, താഴോട്ട് കൊണ്ടുവരുന്നു. ഗ്രേഡ് നമുക്ക് കൊടുക്കണം അല്ലേ, കൊടുത്തു. ഇനി നമുക്ക് കുട്ടിയുടെ പേരാണ് വേണ്ടത്. ഇവിടെ വീണ്ടും പ്ലസ് ക്ലിക്ക് ചെയ്തു, നമ്മൾ ഒരു കോപ്പി കൂടെ കൊണ്ടുവന്നു, താഴെ കൊണ്ടുവന്നിട്ട് പേര് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, സിക്സ്ത് സ്റ്റാൻഡേർഡ്. ഓക്കെ, ഇനി നമുക്കൊരു കൺഗ്രാജുലേഷൻസ് വേണം, അല്ലെങ്കിൽ അഭിനന്ദനങ്ങളെന്ന് ടൈപ്പ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ വീണ്ടും പ്ലസ് ക്ലിക്ക് ചെയ്യുന്നു, എന്നിട്ട് ഒരെണ്ണം കൂടെ കൊണ്ടുവന്നു ഇവിടെ. ഇത്രയും ടെക്സ്റ്റുകളാണ് നമുക്ക് ഈ ഒരു പോസ്റ്ററിന് ആവശ്യം. ഇനി നമുക്ക് ഇവിടെ വേണ്ടത് ഒരു ഫ്രെയിമാണ്. നമ്മൾ ഇമേജ് കൊണ്ടുവരാൻ വേണ്ട ഒരു ഫ്രെയിം. നമ്മൾ എലമെൻസിൽ പോകുന്നു, എന്നിട്ട് സ്ക്വയർ എന്ന് ടൈപ്പ് ചെയ്യുന്നു. സ്ക്വയർ നമ്മൾ സ്ക്വയറിന് ടൈപ്പ് ചെയ്തു. എന്നിട്ട് സെർച്ച്, കീബോർഡിൽ സെർച്ച് ബട്ടൺ പ്രസ് ചെയ്യും. അപ്പോൾ ഇവിടെ ഫ്രെയിംസ് എന്ന് പറഞ്ഞ ഒരു ഭാഗം ഓപ്പൺ ആയിട്ടുണ്ട്. സി ഓൾ ക്ലിക്ക് ചെയ്യുക. നമുക്കിതിനകത്ത് ഇഷ്ടം പോലെ ഫ്രെയിംസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പോസ്റ്റർ ആയതുകൊണ്ട് തന്നെ അതിന് ചേരുന്നത് ഇപ്പോൾ ഇത് ഇതൊക്കെ അതിന് ചേരുന്ന രീതിയിലുള്ള ഫ്രെയിംസാണ്. അപ്പോൾ നമ്മളത് ചേരുന്ന രീതിയിലുള്ള ഫ്രെയിം ആയിരിക്കണം സെലക്ട് ചെയ്യുന്നത്. ഈ ഒരു ഫ്രെയിം ഞാൻ സെലക്ട് ചെയ്യുന്നു, അതിവിടെ കൊണ്ടുവന്നു, ലേശം ചെറുതാക്കി ഇടവെച്ചു.
ഓക്കെ, ലേശം വലിപ്പത്തിലുണ്ടായിക്കോട്ടെ, സിംഗിൾ ഫോട്ടോ ഉള്ളൊരു പോസ്റ്ററാണല്ലോ, അപ്പോൾ ലേശം വലിപ്പം ഉണ്ടായിക്കോട്ടെ. ഇനി ഇതിൻ്റെ എല്ലാം നമ്മൾ ഫോണ്ട് മാറ്റണം. ഇതിപ്പം എല്ലാം ഒരേ ഒരു വൃത്തിയുള്ള ഫോണ്ടല്ലല്ലോ. നമ്മളിവിടെ ക്ലിക്ക് ചെയ്തിട്ട് താഴെ ഫോണ്ട് എന്ന് പറയുന്ന സംഭവം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു അപ്പ് ബട്ടൺ കണ്ടോ ഇവിടെ, അത് ക്ലിക്ക് ചെയ്യുക. ഇതിങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഫോണ്ട്സൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ അതിൻ്റെ നമ്മൾ ഞാനിപ്പോൾ ഇതാ ഈ ഒരു ആർ ഐ ടി കേരളീയം എന്ന് പറയുന്ന ഒരു ഫോണ്ടാണ് സെലക്ട് ചെയ്യുന്നത്. ചേഞ്ച് ഓൾ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാറ്റിൻ്റെ ഫോണ്ടും മാറും കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാ ഫോണ്ടും ആ രീതിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇച്ചിരി വലുതാക്കിയിട്ട് ഇവിടെ വെക്കുന്നു. ഈ ഭരതനാട്യം എന്നുള്ളതും എനിക്കിതേ ഫോണ്ട് തന്നെ മതി. ഞാനത് സൈസ് ലേശം വലുതാക്കി. ഇതിൻ്റെ കളറ് നമുക്ക് വേണമെങ്കിൽ മാറ്റാം. ഈ ഇംഗ്ലീഷിനുള്ള ഫോണ്ട് ഈ കേരളീയം എന്ന് പറയുന്ന ഒരു മലയാളം ഫോണ്ടായതുകൊണ്ട് ഇംഗ്ലീഷ് ആ രീതിയിൽ വന്നാൽ ഇതിന് ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ട് അതിൻ്റെ ഫോണ്ട് നമുക്കൊന്ന് വേറെ ഏതെങ്കിലും ഒരെണ്ണം കൂടെ എടുക്കാം. ഈ അപ്പ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ താഴോട്ട് വന്ന് ഇഷ്ടംപോലെ ഇംഗ്ലീഷ് ഫോണ്ട്സ് കാണാം. അതിൽ നല്ലൊരു ഫോണ്ട് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ കുട്ടിയുടെ പേര് ക്ലാസ്സുള്ള ഫോണ്ടൊന്ന് മാറിയിട്ടുണ്ടാവും. ചേഞ്ച് ഓൾ അടിക്കണ്ട. അപ്പോൾ അതവിടെ റെഡിയായി. അതുപോലെ അഭിനന്ദനങ്ങൾ എന്നുള്ളത് നല്ലൊരു ഫോണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ താഴെ വന്നിട്ട് ഫോണ്ട് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പഠിച്ചിട്ട് വേറൊരു ഫോണ്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഈ ഒരു കരുണ ബോൾഡ് എന്നുള്ളത് കുറച്ചൊരു ഫാൻസി ഫോണ്ട് പോലെ തോന്നുന്ന സാധനമാണ്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ട് ഇച്ചിരി വലുതാക്കുക. അപ്പോൾ അതവിടെ വന്നു. ഇനി അഭിനന്ദനങ്ങൾ നമുക്ക് വേറെ രീതിയിലും വേണമെങ്കിൽ കൊണ്ടുവരാം. ഞാൻ കാണിച്ചു തരാം. ക്രോമിലോ ഏതെങ്കിലും ബ്രൗസറിൽ പോയിട്ട് അഭിനന്ദനങ്ങൾ ഡോട്ട് പി എൻ ജി എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്കവിടെ ഇഷ്ടംപോലെ അഭിനന്ദനങ്ങൾ എന്നുള്ള ഇത് കാണാം, ഫോട്ടോസ്. അപ്പോൾ അതിനകത്ത് നമുക്കിപ്പോൾ ഇഷ്ടമുള്ള ഒരെണ്ണം സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത് സെലക്ട് ചെയ്യുന്നു ഞാൻ. എന്നിട്ട് ഞാൻ ഡൗൺലോഡ് ഇവിടെ ലോങ് പ്രസ് ചെയ്താൽ നമുക്ക് ഡൗൺലോഡ് ഇമേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കിട്ടും. അതിനുശേഷം നമ്മൾ ക്യാൻവയിൽ വന്നിട്ട് ഈ അഭിനന്ദനങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് ഗാലറിയിൽ വരിക. ഗാലറിയിൽ വന്നിട്ട് ഇവിടെ അഭിനന്ദനങ്ങൾ വന്നിട്ടുണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക, ആഡ് ടു പേജ് കൊടുക്കുക. അപ്പോൾ അതിവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അതിന് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, അവിടെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട്, ഈ ബി ജി റിമൂവർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ബി ജി റിമൂവർ സെലക്ട് ചെയ്യുക.
ഇതുപോലെ നമുക്ക് വലുതാക്കിയിട്ട് വെക്കാം. പിന്നെ നമ്മളൊരു ഈസിക്ക് വേണ്ടിയിട്ട് നമുക്കിതിനെ മൂവ് ചെയ്യിക്കണമെങ്കിൽ ഇതിപ്പോൾ വലിയൊരു ഇത്ര സൈസുണ്ട്. സൈസ് കുറക്കാൻ വേണ്ടി താഴെ നിന്ന് ഇങ്ങനെ മുകളിലോട്ടേക്ക് വലിച്ചിട്ട് ഇതിൻ്റെ ഒരു മൊത്തം സൈസിനെ ലേശം കുറച്ച് വെച്ചാൽ നമുക്ക് മൂവ്മെൻറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് എളുപ്പമാവും. കുറേ ലേയേഴ്സൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. ഓക്കെ, അത് ചെയ്യണമെന്നില്ല, നിങ്ങളെ കൺവീനിയൻസിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റാം. ഇനിയിപ്പം ഇതിനൊരു കളറ് കൊടുക്കുക, ആ ഒരു ഫോണ്ടിന് വേറൊരു കളർ കൊടുക്കുക. താഴെ വന്നിട്ട് കളർ എന്നുള്ളത് സെലക്ട് ചെയ്യുക, എന്നിട്ട് ഒരു കളർ ഗ്രീൻ. ഓക്കെ, അതുപോലെ ഇതിൻ്റെ ഫോണ്ട് ചേഞ്ച് ചെയ്യാനുണ്ട്. ഫോണ്ട് ക്ലിക്ക് ചെയ്യുക, വേറെ നല്ലൊരു ഫോണ്ട് ഇവിടെ അപ്പോൾ ക്ലിക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു നല്ല ഫോണ്ട് സെലക്ട് ചെയ്യുക. ഹാൻഡ് റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഹാൻഡ് റൈറ്റിങ്ങിൻ്റെ മോഡ് ഫോണ്ട്സ് ആയിരിക്കും. ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് അതിനൊരു കളറ് കൊടുക്കുക. ഓക്കെ, ഇനി ഈ ഐറ്റത്തിൻ്റെ പേര്, ഇതിനും ഒരു കളറ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ യെല്ലോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതിന് ചെറിയ ഫോർമാറ്റിംഗ് വരുത്താം. താഴെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് എഫക്ട്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല എഫക്ട്സ് ഉണ്ട്. ഈ എക്കോ എന്ന് പറയുന്ന എഫക്റ്റ് എടുക്കുന്നത് ഞാൻ. എന്നിട്ട് അതൊന്നും കൂടെ പ്രസ് ചെയ്ത് നമുക്കതിനകത്ത് എഡിറ്റിങ് വരുത്താം. ഈ കളർ യെല്ലോ ഉള്ളത് യെല്ലോ സെലക്ട് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു ബ്ലാക്ക് കൊടുത്താൽ കണ്ടോ, അപ്പോൾ നമുക്ക് ആ ടെക്സ്റ്റ് ഹൈലൈറ്റ് ചെയ്തിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നേരത്തെ അത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ രീതിയിൽ നമ്മളെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. ഏകദേശമായി. ഇനി നമുക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു റെക്റ്റാങ്കിൾ ഫ്രെയിം കൂടെ കൊണ്ടുവരാം. ഏതെങ്കിലും ഒരു ഐറ്റത്തിന് എലമെൻറ്റ്സ് ക്ലിക്ക് ചെയ്യുക, റെക്റ്റാങ്കിളിന് അടിക്കുക, ഫ്രെയിംസ് വേണ്ടിയിട്ട് ഷേപ്പ് എടുക്കുക, ഈ ഒരു ഷേപ്പ് കൊണ്ടുവരിക. എന്നിട്ട് ഇച്ചിരി സൈസ് മുകളിലും താഴെന്നൊക്കെ വലിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ താഴെ കൊണ്ടുവെക്കുക. അതിനെ നമുക്ക് അതിൻ്റെ സൈഡ് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം. കോർണർ ക്ലിക്ക് ചെയ്തിട്ട് കോർണർ റൗണ്ടിങ് കൊടുത്താൽ അതൊരു റൗണ്ടായിട്ട് വരും. അതുപോലെ സൈഡും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, നമുക്കത് ആവശ്യമില്ല, ഞാൻ അണ്ടു കൊടുക്കുന്നു. മുകളിൽ പോയിട്ട് നമുക്ക് അണ്ടു അടിച്ചാൽ അത് പഴയ ഇതിലേക്ക് തന്നെ വരും. ഓക്കെ, അപ്പോൾ ഇത്രയും ആയി. ഇനി നമുക്ക് ഇതിന് ബാക്ക്ഗ്രൗണ്ട് വേണം. അപ്പോൾ നമ്മളിവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ക്ലിക്ക് ചെയ്യുന്ന ഇവിടെ കളറ് ആനിമേഷനൊക്കെ കാണാം. ഇവിടെ നമുക്ക് റീപ്ലേസ് എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്യാം. ഒന്നെങ്കിൽ നമ്മളെ ഗാലറിയിലുള്ള ഒരു ഫോട്ടോ നമുക്ക് കൊണ്ടുവരാം, അതല്ലെങ്കിൽ കളറ് എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്തിട്ട് എപ്പ് അടിച്ചാൽ നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഗ്രേഡിയൻറ്റ് കാണാം, പല ഗ്രേഡിയൻസ് കാണാം, വെറൈറ്റീസ്. അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാം. അതിപ്പം രണ്ട് കളറ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും കളറിൽ വന്നിട്ട് എപ്പ് അടിച്ചാൽ നമുക്കിവിടെ അതിന് എഡിറ്റിങ് വരുത്താൻ വേണ്ടി പറ്റും. ഇവിടെ ഈ ഒരു ഗ്രേഡിയൻ്റ് ഇവിടെ ഡിസ്പ്ലേ ആയിട്ട് കാണുന്നുണ്ടാവും. ഇവിടെ പ്രസ് ചെയ്താൽ അതിൻ്റെ പല വേരിയേഷൻസ് സർക്കിളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിൽ ഗ്രേഡിയൻ്റെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, അതൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് മാറിപ്പോയി പ്രസ് ചെയ്തത്. അപ്പം എനിക്കിവിടെ വേണ്ടത് ഒരു ഫോട്ടോ ആണ്. അപ്പം ഞാനിവിടെ എലമെൻസിൽ വന്നിട്ട് അപ്പോൾ എനിക്കിവിടെ വേണ്ടത് ഒരു ഫോട്ടോ ആണ്. അപ്പോൾ റീപ്ലേസിൽ വന്നു, എന്നിട്ട് താഴെ ഫോട്ടോസ് എന്ന് പറയുന്ന സംഭവം എടുക്കുന്നു. അപ്പോൾ ഇഷ്ടം പോലെ ഫോട്ടോസ് ഇവിടെ കാണാം. അപ്പോൾ എനിക്ക് ഒരു ഗ്രേ തീമിലുള്ള ഫോട്ടോ ആണ് വേണ്ടത്. ക്രീം തീമിൽ, ക്രീം ബ്രൗൺ എന്ന് ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ എനിക്ക് അതിന് മാച്ചായിട്ടുള്ള ഫോട്ടോസ് ഇവിടെ വരും. അപ്പോൾ അതിൽ ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്തു, ഇതിവിടെ വന്നു. അപ്പോൾ ഇത്രയായി. ഇനി നമുക്ക് കുട്ടിയുടെ ഫോട്ടോസ് കൊണ്ടുവരാം. ഗാലറിയിൽ പോവുക, ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നു, ആഡ് ടു പേജ് കൊടുക്കുന്നു. കുട്ടിയുടെ ഫോട്ടോ ഇവിടെ വന്നു. നമ്മളതിനെ ഇങ്ങനെ വലിച്ചാൽ ഈ ഒരു ഫ്രെയിമിനകത്തോട്ടേക്ക് വന്ന് നിൽക്കും. കുട്ടിയുടെ ഫോട്ടോ ഒട്ടും ക്ലിയർ അല്ല. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് പ്രസ് ചെയ്തിട്ട് താഴെ ക്രോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വൈറ്റ് ബട്ടൺസ് കാണാം. അതിങ്ങനെ വലിച്ചാൽ നമുക്ക് ഇപ്പോൾ ഇതാ കുട്ടിയുടെ ഫോട്ടോ ഇവിടെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഡൺ കൊടുക്കാം. അപ്പോൾ കുട്ടിയുടെ ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ എന്തെങ്കിലും ഗിഫ്റ്റ് ഐറ്റംസോ ആ രീതിയിൽ എന്തെങ്കിലും കൊടുക്കാം. അപ്പം നമുക്ക് ഗിഫ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യാം. എലമെൻസിൽ അത് ഷേപ്സിലല്ല ഓളിലാണ് ഉണ്ടാവുക. ഗിഫ്റ്റ്. അപ്പോൾ സി ഓൾ അടിച്ചിട്ട് ഗിഫ്റ്റ് നമുക്ക് നോക്കാം. ഈ ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്യുന്നു. അത് ചെറുതാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നു. ഇതന്നെ ഒന്നും കൂടെ കോപ്പി ചെയ്തിട്ട് ഇവിടെയും വെക്കുന്നു. കുറച്ച് കോൺഫെറ്റീസൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ തന്നെ താഴെ റെക്കമെൻഡേഷൻസ് വന്നു കേട്ടോ. സിയോളടിച്ചാൽ വേറെയും കുറേ കോൺഫെറ്റീസും കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. റിബൺ വന്നിട്ടുണ്ട്. റിബൺ ഞാൻ സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് അതിനെ ഇച്ചിരി വലിച്ചിട്ട് സൈഡിലോട്ടേക്ക് ആക്കി കൊടുക്കുന്നു.
ഈ റിബൺ ശരിയില്ല, അപ്പം അത് മാറ്റാം, വേറെ റിബൺ കൊണ്ടുവരാം. ഉണ്ട്, നമ്മൾ റിബൺ സെലക്ട് ചെയ്തുകൊണ്ട് പിന്നെ നമുക്ക് വരുന്ന റെക്കമെൻഡേഷൻസൊക്കെ റിബണിൻ്റേതായിരിക്കും. ഇവിടെ കൊണ്ടുവന്നിട്ട് വെക്കാം. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും അവിടെ വരാം, എലമെൻസിൽ എന്നിട്ട് സിയോൾ അടിച്ചിട്ട് ആവശ്യമുള്ള റിബൺ സെലക്ട് ചെയ്യാം. ഇതിവിടെ കൊണ്ടുവന്ന് വെക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമുക്ക് പോസ്റ്റേഴ്സ് തയ്യാറാക്കാം. ഇതിൻ്റെ ബോർഡർ വേണമെങ്കിൽ ഈ ഒരു തീമിനോട് ചേരുന്ന രീതിയിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. താഴെ എന്നിട്ട് ഇവിടെ ഈ പച്ചയുണ്ടല്ലോ, അത് നമുക്കൊരു ബ്രൗണോ പിങ്കോ ഒക്കെ കൊടുത്താൽ നമുക്ക് ഈ ഒരു ഇതിൻ്റെ തീമിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്ത സമയത്ത് ഈ ഒരു ഗിഫ്റ്റ് ഇതിൻ്റെ മുകളിലായിട്ട് കാണേണ്ടതുണ്ടാവും. അപ്പം നമ്മൾ പൊസിഷൻ മാറ്റുന്നത് എങ്ങനെയാണ്? താഴെ നമുക്ക് പൊസിഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് ഫോർവേഡ് ബാക്ക്വേർഡൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിവിടെ അലൈൻമെൻറ്റ് സെറ്റ് ചെയ്യാം. അതുപോലെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങൾ കൂടുതൽ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. അതുകൂടാതെ ലെയേഴ്സ് എടുത്തിട്ട് നമുക്ക് ഏത് ലെയർ എവിടെ വേണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഇതിനെ ഓരോരോ ലെയറിന് നമുക്ക് പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാം. അത് ചിലപ്പോൾ ഒരുപാട് ഇമേജസൊക്കെ വരുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് ഇതാണ് ചെയ്യേണ്ടത്. ഒന്നെങ്കിൽ പൊസിഷൻ അല്ലെങ്കിൽ ലെയർ എടുത്തിട്ട് ചേഞ്ചസ് വരുത്തുക. ഈ രീതിയിലാണ് നമ്മൾ സാധാരണ സിമ്പിളായിട്ട് നമുക്ക് പോസ്റ്റേഴ്സ് തയ്യാറാക്കാൻ പറ്റുന്നത്.